നമസ്കാരം. പത്ത് ലക്ഷത്തോളം ഇന്ത്യക്കാർ താമസിക്കുന്ന രാജ്യമാണ് കുവൈറ്റ്. ഇതിൽ ഏറെയും മലയാളികളാണ്. സമീപകാലത്ത് കടുത്ത അച്ചടക്ക നടപടികൾ സ്വീകരിക്കുകയാണ് കുവൈറ്റ്. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ തടയാൻ കുവൈറ്റ് ഭരണകൂടം പ്രത്യേക ശ്രദ്ധയാണ് പതിപ്പിക്കുന്നത്. ചട്ടം ലംഘിച്ച് കുവൈറ്റിൽ താമസിക്കുന്നവരെ പിടിക്കാനും നാടുകടത്താനുമെല്ലാം സ്വീകരിക്കുന്ന നടപടികൾ ദിവസേന വാർത്തയാണ്. അതിനിടെയാണ് ചട്ടം ലംഘിക്കുന്നവർക്ക് ഉയർന്ന പിഴത്തുക ചുമത്താൻ കുവൈറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. ജനുവരി അഞ്ച് മുതലാണ് പുതിയ പിഴ സമ്പ്രദായം നിലവിൽ വരിക. ഓരോ ദിവസവും പിഴ കൂടിക്കൂടി വരുന്ന രീതിയിലാണ് ഇവ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാസികൾ നിയമവിരുദ്ധമായി കുവൈറ്റിൽ താമസിക്കുന്നുണ്ട് എങ്കിൽ രേഖകൾ ശരിപ്പെടുത്താനുള്ള ശ്രമം വേണം. കുഞ്ഞ് ജനിച്ചാൽ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഒരു മാസം വൈകിയാൽ രണ്ട് ദിനാർ പിഴ കൊടുക്കേണ്ടി വരും. പിന്നീടുള്ള ഓരോ ദിവസത്തിനും നാല് ദിനാറായിരിക്കും പിഴയായിട്ട് ഈടാക്കുക. ഇക്കാര്യത്തിലുള്ള പരമാവധി പിഴ രണ്ടായിരം ദിനാറാണ്. ലോകത്തെ ഏറ്റവും മൂല്യമുള്ള കറൻസിയായി ദിനാർ പിഴയായി ചുമത്തപ്പെടുന്നത് മലയാളി പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ തുകയായിരിക്കും. വിസിറ്റ് വിസയിലെത്തി കാലാവധി കഴിഞ്ഞിട്ടും മടങ്ങാത്തവർ പരിധി കഴിഞ്ഞുള്ള ഓരോ ദിവസത്തിനും പത്ത് ദിനാർ വീതം പിഴയും കൊടുക്കേണ്ടി വരും. പരമാവധി രണ്ടായിരം ദിനാറും നൽകേണ്ടി വരും. ജോലി വിസയ്ക്ക് കുവൈറ്റിലെത്തി ചട്ടം ലംഘിച്ച് താമസിക്കുന്നുണ്ട് എങ്കിൽ ആദ്യത്തെ ഓരോ ദിവസവും രണ്ട് ദിനാർ വെച്ച് പിഴ ഈടാക്കും. അതിനുശേഷം ദിവസമുള്ള പിഴ നാല് ദിനാറായി ഉയരും. പരമാവധി പിഴ ആയിരത്തി ഇരുന്നൂറ് ദിനാറായിരിക്കും. വീട്ടുജോലിക്ക് വന്ന ശേഷം നിയമം ലംഘിച്ച താമസിച്ചാൽ ദിവസം രണ്ട് ദിനാറാണ് പിഴ. പരമാവധി അറുന്നൂറ് ദിനാറും. പുതിയ പിഴ നിരക്ക് എല്ലാ കമ്പ്യൂട്ടറുകളിലും അപ്ഡേറ്റ് ചെയ്യാൻ ആഭ്യന്തര ഇലക്ട്രോണിക്സ് മന്ത്രാലയം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. റെസിഡൻസി പെർമിറ്റുള്ള വ്യക്തിക്ക് പരമാവധി പിഴ ആയിരത്തി ഇരുന്നൂറ് ദിനാറും സന്ദർശകർക്ക് രണ്ടായിരം ദിനാറുമാണ്. നേരത്തെയുള്ള പിഴയിൽ നിന്ന് വൻ വർധനവാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്.